ഹായ് ഹലോ, ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ എയർപ്രോണിങ് പോട്ടിൽ കായ്ച്ചു നിൽക്കുന്ന ബേറാപ്പിളിനെ കുറിച്ചിട്ടാണ്. ബേറാപ്പിൾ എന്ന് പറഞ്ഞാൽ എളന്തപ്പഴം. ഈ എളന്തപ്പഴം ബേറാപ്പിൾ എന്നൊക്കെ പറയുന്നത് ഒരേ പ്ലാന്റിനെ തന്നെയാണ്, ഒരേ ഫ്രൂട്ട്സിനെ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റാണ് ബേറാപ്പിൾ. ഇതിന് വലിയൊരു പരിചരണമൊന്നും വേണ്ട, നമ്മൾ സാധാരണ ചട്ടികളിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് പ്ലാന്റാണ് ബേറാപ്പിൾ. ബേറാപ്പിൾ രണ്ട് മൂന്ന് വെറൈറ്റികൾ വരുന്നുണ്ട്. കാശ്മീരി, മിസ് ഇന്ത്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരിലറിയപ്പെടുന്ന ബേറാപ്പിളുകളുണ്ട്. അത് കുറേ റെഡ് ഷെയ്ഡൊക്കെ കയറി വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വീട്ടുമുറ്റത്ത് ഇങ്ങനെ കായ്ച്ചു നിൽക്കുമ്പോൾ ആപ്പിൾ കായ്ച്ചു നിൽക്കുന്ന മാതിരി തന്നെ ഫീൽ ചെയ്യും. പിന്നെ കഴിക്കാൻ നല്ല മധുരമാണ്, നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്. ഓൾ സീസണാണ്, എപ്പോഴും ഇതിൽ പഴങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വലിയ പരിചരണമൊന്നുമില്ലാതെ നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് തന്നെ വളർത്താൻ പറ്റിയതാണ് ബേറാപ്പിളാണ് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ വെച്ച് വളർത്തുക. പിന്നെ നമ്മുടെ നഴ്സറിയിൽ ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ അവൈലബിളാണ്. താല്പര്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക. വിളിച്ചിട്ട് നമ്മുടെ നഴ്സറിയിൽ ബന്ധപ്പെടുക. പിന്നെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണ്. പാലക്കാട് ഒറ്റപ്പാലം ഷൊർണൂർ റോട്ടിൽ നമ്മൾ K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നാല് കിലോമീറ്ററാണ്, മെയിൻ റോഡിൽ തന്നെയാണ്. ഓക്കെ, താല്പര്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.